Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. keralablasters അങ്ങനെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനെ പ്രഖ്യാപിച്ചതിന് ശേഷം ഇതാ മറ്റൊരു വിദേശ സൈനിങ് കൂടി ബ്ലാസ്റ്റേഴ്സ് നടത്താൻ പോവുകയാണെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. ലൂണയുടെ മുൻ ക്ലബ്ബായ മെൽബൺ സിറ്റി എഫ് സി ലൂണക്കൊപ്പം പന്ത് കളിച്ചിട്ടുള്ള ഒരു സൂപ്പർ സ്ട്രൈക്കറെ തന്നെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ഒരുങ്ങുന്നുണ്ടെന്ന രീതിയിലാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സ്വീഡിഷ് പരിശീലകനായ മിക്കാഹിൽ സ്റ്റേറക്ക് ബ്ലാസ്റ്റേഴ്സ് ഒരു വർഷം മൂന്ന് കോടിയാണ് സാലറിയായി നൽകുക. അതുപോലെ തന്നെ മിക്കാഹൽ സ്റ്റേറക്ക് കീഴിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ അസിസ്റ്റന്റ് പരിശീലകനായി എത്താൻ പോകുന്നത് ബാംഗ്ലൂർ എഫ് സിയിൽ അസിസ്റ്റന്റ് പരിശീലകനായി ചുമതലയേറ്റ എക്സ്പീരിയൻസ് ഉള്ള അലക്സ് എന്നു പേരുള്ള വിദേശ പരിശീലകനാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ അസിസ്റ്റന്റ് പരിശീലകനായി എത്താൻ പോകുന്നത്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കഴിഞ്ഞ സീസണിൽ ഡിഫൻസിലെ നെടുന്തൂണായിരുന്ന മിലോസ് ബ്ലാസ്റ്റേഴ്സിൽ സന്തോഷവാനാണെന്നും ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെന്ന രീതിയിൽ അദ്ദേഹം പുതിയൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിൽ അടുത്ത സീസണിലും മിലോസിൻ്റെ സാന്നിധ്യമുണ്ടാകുമെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് കൂടുതൽ വ്യക്തതകൾ പുറത്തേക്ക് വരികയാണ്. മിലോസിന് ഇവിടെ നിൽക്കണം, ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഇനി ഇദ്ദേഹത്തെ നിലനിർത്തുമോ എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പവർ എന്താണെന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സ്വീഡിഷ് പരിശീലകൻ അറിഞ്ഞിട്ടുണ്ടാവും. കാരണം ഒരൊറ്റ ദിവസം പിന്നിടുമ്പോൾ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ നൂറ് കെ ഫോളോവേഴ്സാണ് കവിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇത് ചരിത്രം തന്നെയാണ്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇദ്ദേഹത്തിന് കീഴിൽ ഇനിയൊരു പുതിയ വിദേശ സൈനിങ് നടത്താൻ പോവുകയാണെന്ന രീതിയിലാണിപ്പോൾ K B F C T V എന്നൊരു ട്വിറ്റർ ഹാൻഡിൽ റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നത്. മാത്രമല്ല ട്രാൻസ്ഫർ മാർക്കറ്റും മറ്റു ചില ജേർണലിസ്റ്റുകളും ഇത് സംബന്ധമായി ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജെനുവിൻ ന്യൂസാണ്. ഏതായാലും റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് ഓസ്ട്രേലിയൻ സ്ട്രൈക്കറായ ജേണി മക്ലാഡിനെ സ്വന്തമാക്കാൻ ഇൻട്രസ്റ്റഡ് ആണെന്നും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നടത്തി കഴിഞ്ഞു എന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല കേരള ബ്ലാസ്റ്റേഴ്സിനെ കൂടാതെ മറ്റു മൂന്ന് I S L ക്ലബ്ബുകൾ ഇദ്ദേഹത്തിന് പിന്നിലുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഈസ്റ്റ് ബംഗാളും അതുപോലെ തന്നെ മുംബൈ സിറ്റി എഫ് സിയുമാണ് ബ്ലാസ്റ്റേഴ്സ് കൂടാതെ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ ലക്ഷ്യം വെക്കുന്ന I S L ടീമുകൾ എന്ന രീതിയിലും മറ്റു റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഏതായാലും ഇദ്ദേഹം നിലവിൽ ഫ്രീ ഏജന്റ് ആവുകയാണ്. അഡ്രിയാൻ ലൂണക്കൊപ്പം മെൽബൺ സിറ്റി എഫ് സിയിൽ ഒരുമിച്ച് കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. പതിനാല് പോയിൻറ്റ് നാല് കോടിയാണ് ഇദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ വരുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ സാധിക്കുകയാണെങ്കിൽ മുന്നേറ്റ നിര ശക്തി പ്രാപിച്ചു എന്ന് നമുക്ക് നിസ്സംശയം വേണമെങ്കിൽ പറയാം. ഏതായാലും ഇതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പുതുതായി പുറത്തേക്ക് വന്നിട്ടുള്ള ന്യൂസുകൾ. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.